Kudumbashree ജില്ലാ മിഷന്റെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി CHERUPUZHA പഞ്ചായത്തിൽ കോഴിയും കൂടും വിതരണം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
Kudumbashree ജില്ലാ മിഷന്റെയും CHERUPUZHA പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെയും നേതൃത്വത്തിൽ കോഴിയും കൂടും വിതരണം ചെയ്തു. ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കുടുംബങ്ങൾക്കാണ് കോഴിയും കൂടും വിതരണം ചെയ്തത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റിന്റെ പദ്ധതിയായ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ഉള്ള അതിദരിദ്രരായ ആളുകളെ നമ്മൾ കണ്ടെത്തുകയും അവരെ വിവിധ മാർഗങ്ങളിലൂടെ അവർക്ക് ആവശ്യമായ സേവനങ്ങളൊക്കെ ലഭ്യമാക്കിക്കൊണ്ട് അവരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അവരുടെ ഉപജീവന മാർഗം എന്ന നിലയിൽ കുടുംബശ്രീ ജില്ലാ മിഷന്റെ സഹായത്തോടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് ഉപജീവന മാർഗം എന്ന നിലയിൽ കോഴിയും കൂടും നൽകുന്ന പദ്ധതിയാണ് ഈ വർഷം വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പം ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ആടും കൂൺ കൃഷിയും അങ്ങനെ രണ്ടുപേർക്കായിരുന്നു കൊടുത്തിരുന്നത്. അവരതുകൊണ്ട് ഒരു ഉപജീവന മാർഗം കണ്ടെത്തി അവരുടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ ഈ വർഷം മൂന്ന് പേർക്കാണ് നമ്മൾ കോഴിയും കൂടും നൽകുന്നത്. ഏതാണ്ട് ഒരാൾക്ക് ഇരുപതിനായിരം രൂപ തോതിൽ വകയിരുത്തിയാണ് ഇത് നൽകിയിരിക്കുന്നത്. അവരുടെ കുടുംബത്തിന് ഉപജീവനം ഉപജീവനത്തിന് ആ ഈ മാർഗം ഉപയുക്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും നമുക്ക് കുടുംബശ്രീ ജില്ലാ മിഷന്റെയും ഒക്കെ സഹായത്തോടെ ബാക്കിയുള്ള കുടുംബങ്ങളെയും ആവശ്യമായ ഉപജീവന മാർഗങ്ങൾ നൽകി മുൻപോട്ട് കൊണ്ടുപോകുവാനും അവരുടെ കുടുംബങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
സി ഡി എസ് ചെയർപേഴ്സൺ സുനിതകുമാരി അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിദാരിദ്ര്യ ലിസ്റ്റിൽപ്പെട്ടവർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിന് വേണ്ടി കുടുംബശ്രീ ജില്ലാ മിഷന്റെ പദ്ധതിയാണ് ഇന്ന് ഇപ്പം നടപ്പിലാക്കുന്ന ഈ കോഴിയും കൂടും പദ്ധതി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമ്മൾ രണ്ട് പേർക്ക്, ഒരാൾക്ക് നമുക്ക് ആടിനെയും ഒരു ഒരു കുടുംബത്തിന് കൂൺ കൃഷിയും നമുക്ക് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അവർ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്. അവർക്കൊരു ഉപജീവന മാർഗം കണ്ടെത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ വിതരണം ചെയ്യുന്ന മൂന്ന് പേർക്ക് മൂന്ന് കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള കോഴിയും കൂടുമാണ്.
പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷാൻഡി കലാധരൻ, പഞ്ചായത്ത് അംഗങ്ങളായ സന്തോഷ് ഇളയിടത്ത്, K P Sunitha, P Bhargavi, Reshma V Raju, V E O Prajeesh Krishnan, T K Sheeja, Ashley K Antony എന്നിവർ പ്രസംഗിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.